അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
എന്റെ ജീവിതത്തിൽ വച്ചടി വച്ചടി കയറ്റം ഉണ്ടാവും.
നീ നോക്കിക്കോ, ഞാനൊരു കാർ വാങ്ങും. അതേടാ.
എന്താ നിന്റെ ഉദ്ദേശം?
ഒരു നമ്പർ ഇല്ലാത്ത കാറിൽ കുറെ നമ്പറുകളുമായി രണ്ട് നമ്പർ വൺ തെണ്ടികൾ ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരെ ഇപ്പൊ തന്നെ നോക്കണം. ഹറിയപ്പ്. കറിയുപ്പോ? കറിയുപ്പല്ലടോ, ഹറിയപ്പ്, ഒന്ന് വേഗം വരാൻ. കമോൺ.
പണം എനിക്കൊരു പ്രശ്നമല്ല.
കാറിനുള്ളിൽ സ്വിമ്മിംഗ് പൂൾ പരീക്ഷിച്ച youtuber സഞ്ജു ടെക്കിക്ക് സാമൂഹ്യ സേവനം ശിക്ഷ.
ആരെങ്കിലും എന്തെങ്കിലും ചെയ്ത് അതേപോലെ ചെയ്യും.
നിർത്തണം പോക്കി. തോന്നി ദിവസം കാണിക്കാൻ നിന്റെ പറവ് ചന്തെന്ന് വിചാരിച്ചോ?
അയ്യോ, സാറിനെ ഒന്ന് ഇംപ്രസ് ചെയ്യാൻ വേണ്ടിയാണ്.
സഞ്ജു ടെക്കിയും സ്വിമ്മിംഗ് പൂളുമായി യാത്ര ചെയ്ത മറ്റ് മൂന്ന് പേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നാല് ദിവസം സന്നദ്ധ സേവനം നടത്തണം.
എടാ, ഒരു അറ്റംപ്റ്റ് ചീറ്റിന്ന് വിചാരിച്ച് നീ ഇങ്ങനെ നിരാശപ്പെടാതെ. നിരാശയല്ലടാ, നിന്നെ പോലത്തെ ഒരു മരമണ്ടന്റെ കൂടെ ഇങ്ങനെ ഒരു മണ്ടത്തരത്തിന് ഇറങ്ങി തിരിച്ചല്ലോ എന്ന് ഓർത്ത് ചെയ്തു പോയത്.
വാഹനത്തിന്റെ പിൻഭാഗത്ത് സീറ്റ് അഴിച്ചു മാറ്റി സ്വിമ്മിംഗ് പൂൾ സജ്ജീകരിക്കുകയായിരുന്നു.
എന്താണ്ടത്? എന്ത്
ടാർപോളിൻ ഷീറ്റ് വലിച്ചുകെട്ടി അതിലാണ് വെള്ളം നിറച്ചത്.
ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങൾ.
ഇതുവരെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ഭംഗി.
എന്തൊരു ശബ്ദം കേട്ടത്? ഞാനും കേട്ടില്ലോ. കേട്ടോ?
വാഹനത്തിലെ പൂളിന്റെ മർദ്ദം കൊണ്ട് എയർ ബാഗ് പുറത്തേക്ക് വരികയും ചെയ്തു.
ചതിച്ചു അങ്ങനെ വണ്ടി ഇടിച്ചു. ഇടിക്കേ ഇടിച്ചു. ഇത്രയും കാലം ഇതിൽ നടന്നിട്ടും അങ്ങനെ ഒരു മരം അവിടെ നിൽക്കണേ ഞാൻ കണ്ടിട്ടില്ല.
മോട്ടോർ വാഹനം ഉപയോഗിക്കുന്നത് മനുഷ്യർക്ക് യാത്ര ചെയ്യാൻ വേണ്ടി മാത്രമാണ്.
ഏത് മാഷാണ് നിന്നെ പഠിപ്പിച്ചത്?
പ്രൊഫസർ ജോസഫ് അഞ്ചരക്കണ്ടി.
ഞാൻ പണം കൊടുത്ത് വാങ്ങിയ കാറാണ്, എനിക്ക് എന്തും ചെയ്യാം എന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്.
കുറച്ച് നാളായി നിന്നെ ഞാൻ ശ്രദ്ധിക്കണേ. നിന്റെ വലിയ ചെത്ത് സ്റ്റൈലൊന്നും ഇവിടെ വേണ്ട. അഥവാ നിനക്ക് ചെത്തണമെന്നുണ്ടെങ്കിൽ ആ തെങ്ങ് പോയി ചെത്തിക്കോ.
ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് ഈ വാഹനം ഓടിച്ച ഡ്രൈവറായ സൂര്യനാരായണന്റെ ഡ്രൈവിംഗ് ലൈസൻസ്
ഒരു അഞ്ചു കൊല്ലം കഴിഞ്ഞിട്ട് ചിന്തിച്ചാൽ മതി.
അഞ്ചു കൊല്ലോ?
സർക്കാർ കാര്യമല്ലേ.
ഒരു വർഷത്തേക്ക് താൽക്കാലികമായി റദ്ദാക്കിയിരിക്കുന്നു.
എന്റെ കഷ്ടകാലം എന്നല്ലാതെ എന്ത് പറയാ.
തന്നെ പോലൊരു കൂട്ടുകാരനെ കിട്ടണമെങ്കിൽ ഭാഗ്യം ചെയ്യണ്ടോ. താനിങ്ങോട്ട് വന്നേ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.